നമസ്കാരം, Mahatma News സ്വാഗതം. മൈത്രേയൻ എങ്ങനെ ഹാഷ്മിയെ ഒതുക്കി? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യുദ്ധം. വിശദീകരിച്ചു പറഞ്ഞാൽ യുദ്ധത്തെ നോർമലായ ഒരു സംഗതിയായി അവതരിപ്പിച്ചെടുത്താണ് ഹാഷ്മി വീണത്. യുദ്ധം റിപ്പോർട്ട് ചെയ്ത് ചെയ്ത് യുദ്ധത്തോട് കടുത്ത എതിർപ്പ് വന്നവരാണ് ലോകത്തിലെ വാർ ജേർണലിസ്റ്റുകൾ. ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകൾ കണ്ട് കണ്ട് മനുഷ്യരാശിയെ യുദ്ധത്തിലേക്ക് നയിക്കുന്ന എല്ലാവരോടും അവർക്ക് വെറുപ്പാണ്. എന്നാൽ കേരളത്തിലെ ജേർണലിസ്റ്റുകൾ ഇതുവരെ ഒരു യുദ്ധഭൂമിയിൽ പോവുകയോ അതിന്റെ ഇരകളെ നേരിട്ട് കാണുകയോ ചെയ്യാത്തവരാണ്. ഡോൾബി അറ്റ്മോസ് ഇഫക്റ്റിൽ യുദ്ധ സിനിമ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു ത്രില്ലിൽ AC റൂമിലിരുന്ന് യുദ്ധം തള്ളിമറിക്കുന്നവരാണവർ. ഇതൊരു തെറ്റാണ് എന്ന് പറയേണ്ടതില്ല. ഹാഷ്മിയും അരുണും മാത്രമല്ല, മനുഷ്യരെല്ലാവരും AC റൂമിലിരുന്ന് പണ്ടത്തെ യുദ്ധങ്ങളെ പറ്റി അന്തിച്ചർച്ച നടത്തണം. യുദ്ധം ഒരു പഴങ്കഥയാകുന്ന ഒരു കാലത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ്. ഇത് പറയുമ്പോൾ വായനക്കാർക്ക് തോന്നും എന്താ പറയുന്നത്, യുദ്ധമില്ലാത്ത കാലമോ? ഹാഷ്മിക്കും അക്കാര്യം ആലോചിക്കാനേ കഴിയുന്നില്ല. ഇതൊന്നും ആരുടെയും കുഴപ്പമല്ല. ഹാഷ്മി മാത്രമല്ല, ലോകത്ത് ഇന്നും അധികം ആളുകളും കരുതുന്നത് യുദ്ധമാണ് നോർമൽ എന്നാണ്. യുദ്ധം എന്നും ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ യുദ്ധം ഇല്ലാതിരുന്ന ചില ഇന്റർവെൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുദ്ധം നോർമലും സമാധാനം അബ്നോർമലും. മഹാന്മാരായ ദാർശനികർ വരെ ഈ ആശയം പങ്കിട്ടു. കാറൽ മാർക്സും ഫ്രെഡറിക് എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ ഇങ്ങനെ എഴുതി: എഴുതപ്പെട്ട ചരിത്രം വർഗ സമരത്തിന്റെ ചരിത്രമാണ്. അവര് പിന്നെ 10-150 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന പഴഞ്ചന്മാരാണ് എന്ന് കരുതാം. എന്നാൽ 40 കൊല്ലം മുമ്പ് അന്തരിച്ച വില്ലും അദ്ദേഹത്തിന്റെ ഭാര്യ ഏരിയൽ ഡ്യൂറന്റും അവരുടെ ചരിത്ര ഗവേഷണങ്ങൾക്ക് ഒടുവിൽ പറഞ്ഞത്, അവർ ഉറപ്പിച്ചു പറഞ്ഞു, ചരിത്രത്തിലെ സ്ഥിരമായ ഒന്നാണ് യുദ്ധം. നാഗരികതയും ജനാധിപത്യവും വളർന്നിട്ടുണ്ടാകാം, എന്നാൽ യുദ്ധം കുറഞ്ഞിട്ടില്ല. അവർ കഴിഞ്ഞു പോയ 3421 വർഷത്തെ ചരിത്രം രേഖപ്പെടുത്തിയപ്പോൾ അതിൽ 268 വർഷം മാത്രമാണ് യുദ്ധമില്ലാതിരുന്നത്. അതെന്താണ് കാണിക്കുന്നത്? മനുഷ്യവർഗത്തിന്റെ മത്സരം സ്ഥിരമാണ്. സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആണ് പ്രകൃതിയിൽ കാണുന്നത്. ലോകം ഒരു കാടാണ്. ശക്തർ ദുർബലരെ ഇരയാക്കുന്ന കാടായതിനാൽ യുദ്ധം പ്രകൃതി നിയമമാണ്. നിങ്ങൾക്ക് സൈനിക ശക്തിയില്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ മറ്റൊരു രാജ്യം വിഴുങ്ങും. ഇക്കാര്യം മനസ്സിലാക്കാത്തവർ ആരാണോ അവർ അവരെ തന്നെ വഞ്ചിക്കുകയും മറ്റുള്ളവരുടെ നിലനിൽപ്പ് കൂടി അപകടപ്പെടുത്തുകയും ചെയ്യുന്നു. അവരും അതിജീവിക്കില്ല, ആ സമൂഹവും അതിജീവിക്കില്ല. അതുകൊണ്ട് എപ്പോഴും യുദ്ധസന്നദ്ധരായി ഇരിക്കുക. വില്ലൻ ഡ്യൂറന്റ് ദമ്പതികളുടെ ഈ ചിന്താഗതിയാണ് ലോകത്ത് ആധിപത്യം പുലർത്തിയത്. ഹാഷ്മിയെ സ്വാധീനിച്ച നിലപാട് ഇത് തന്നെയായിരുന്നു. എന്നാൽ ഇന്നത്തെ ചരിത്രകാരന്മാർ മനുഷ്യ ചരിത്രത്തെ പറ്റി പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ടൂളുകൾ ഡ്യൂറന്റ് ദമ്പതികളുടെ കാലത്തേതല്ല. അതിലും ഡെവലപ്ഡ് ആയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് അവർ ലോകത്തെ നോക്കുന്നത്. പുരാവസ്തുശാസ്ത്രവും പാലിയോസുവോളജിയും ആന്ത്രോപോളജിയും ജനിതക ശാസ്ത്രവും പുരാതന DNA പഠനങ്ങളും ഭൗതികശാസ്ത്രവും രസതന്ത്രവും remote sensing and geography information സിസ്റ്റവും ജ്യോതിശാസ്ത്രവും ഭൂമിശാസ്ത്രവും ഭൂരൂപശാസ്ത്രവും പാലിയോഗ്രാഫിയും നാണയശാസ്ത്രവും ഫോറൻസിക് സയൻസും ഒറ്റക്കെട്ടായി നിന്നാണ് ചരിത്രം ചെയ്യുന്നത്. ഇങ്ങനെ കിട്ടുന്ന അറിവുകൾക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ വ്യക്തതയുണ്ട്. സാപ്പിയൻസ് എന്ന പുസ്തകം എഴുതിയ യുവൽ നോഹ ഹരാരിയെ പോലുള്ളവരാണ് ഈ പുതിയ ചിന്താധാരയെ നയിക്കുന്നത്. പഴയ യുദ്ധാനുകൂല കാഴ്ചപ്പാടിന്റെ സ്വീകാര്യതയെ ഇവർ ചോദ്യം ചെയ്തു കഴിഞ്ഞു. മൈത്രേയൻ ഹാഷ്മിയോട് പറഞ്ഞത് ഈ പുതിയ ചിന്താധാരയാണ്. പക്ഷേ ഹാഷ്മി അവിടെ എത്തിയിട്ടില്ല. വായന പോരാ, വായിക്കാൻ സമയം കിട്ടുന്നില്ല, 24-ലെ ഹെവി വർക്ക്. എന്താണ് ഈ പുതിയ ചിന്താധാര? കാടിന്റെ നിയമം എന്ന് പറയുന്നത് തന്നെ മനുഷ്യർ ഉണ്ടാക്കിയതാണെന്നാണ് ഈ ചിന്താധാര സ്ഥാപിക്കുന്നത്. തീർച്ചയായും അതൊരു പ്രകൃതി നിയമമല്ല, മനുഷ്യർക്ക് അതിനെ മാറ്റാൻ കഴിയും. ചരിത്രത്തിൽ അതിനെ സംഘടിത യുദ്ധത്തിന്റെ തെളിവ് പുരാവസ്തു രേഖകളിൽ കാണുന്നത് 13,000 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. ആ തീയതിക്ക് ശേഷവും യുദ്ധമില്ലാത്ത ഒരുപാട് നാളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയുള്ള തെളിവ് വെച്ച് സാപ്പിയൻ എന്ന മനുഷ്യജീവി ഉണ്ടായിട്ട് 3 ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അവർ സംഘടിതമായി യുദ്ധം ചെയ്തത് 13,000 കൊല്ലം മുമ്പും. അപ്പോൾ 2,87,000 കൊല്ലം യുദ്ധമില്ല. അത്രയും കാലം അവർ കൂട്ടം കൂടി ജീവിച്ചതിന് തെളിവുണ്ട്. ഗുഹകളിൽ ചിത്രങ്ങൾ വരച്ചതിന് തെളിവുണ്ട്. ആഭരണങ്ങൾ ഉണ്ടാക്കിയതിന് തെളിവുണ്ട്. കൊത്തുപണികൾ ചെയ്തതിന് തെളിവുണ്ട്. വേട്ടയാടാൻ ആയുധങ്ങൾ ഉണ്ടാക്കിയതിന് തെളിവുണ്ട്. പക്ഷേ യുദ്ധത്തിന് മാത്രം തെളിവില്ല. യുദ്ധത്തിന് മാത്രം തെളിവില്ലെങ്കിൽ യുദ്ധം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം. മനുഷ്യജീവിയുടെ ചരിത്രത്തിൽ 2,87,000 വർഷമില്ലാത്ത ഒന്നാണ് യുദ്ധം എന്നിരിക്കെ ആ യുദ്ധമാണ് നോർമൽ എന്ന് പറയുന്നത് എന്തിനാണ്? യുദ്ധം പ്രകൃതി നിയമമാകണമെങ്കിൽ അത് ഗുരുത്വാകർഷണം പോലെയുള്ള ഒരു പ്രകൃതി പ്രതിഭാസമാകണം. എന്നാൽ യുദ്ധം പ്രകൃതിയുടെ ഒരു അടിസ്ഥാന നിയമമല്ല. അതിന്റെ തീവ്രത, അതിന്റെ നിലനിൽപ്പ് എല്ലാം സാങ്കേതികവും സാമ്പത്തികവും സാംസ്കാരികവുമായ ഘടകങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. കൾച്ചറിന് ഭയങ്കര റോളാണ് യുദ്ധങ്ങളിലുള്ളത്. മതങ്ങൾ തമ്മിലുള്ള പകയില്ലെങ്കിൽ ജൂതനും അറബിയും ഇന്ന് യുദ്ധം ചെയ്യില്ല. മതങ്ങൾ തമ്മിലുള്ള പകയില്ലെങ്കിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായേനില്ല. സാംസ്കാരികവും സാമ്പത്തികവുമായ ഘടകങ്ങൾ മാറുന്നതിനനുസരിച്ച് യുദ്ധങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പകുതി വരെ നിറച്ചും യുദ്ധങ്ങളായിരുന്നു. ആ നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോൾ യുദ്ധം വളരെയധികം കുറഞ്ഞു. ആ കുറവ് സംഭവിച്ചത് ഏതെങ്കിലും ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ടോ പ്രകൃതി നിയമങ്ങളിൽ മാറ്റം വന്നതുകൊണ്ടോ അല്ല, മറിച്ച് മനുഷ്യർ മെച്ചപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നടത്തിയതിന്റെ ഫലമായിരുന്നു. ആധുനിക നാഗരികതയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്താവനയാണ് നോ വാർ എന്ന മുദ്രാവാക്യം. അവരുടെ ധാർമ്മികമായ നേട്ടങ്ങളിൽ ഏറ്റവും വലുതും അതുതന്നെയാണ്. ഇതിന്റെ തെളിവ് എവിടെ എന്ന് ചോദിച്ചാൽ ആ തെളിവാണ് മൈത്രേയൻ പറഞ്ഞത്. 1940-കളിൽ കേരളത്തിലെ തന്നെ 3 അതിർത്തികൾ ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് തുടങ്ങി രാജസ്ഥാനിലെ ജയ്സാൽമീർ, വരെയുള്ള പ്രദേശങ്ങളിൽ നിരവധി നാട്ടുരാജ്യങ്ങളുടെ അതിർത്തികൾ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ യുദ്ധവും ഉണ്ടായിരുന്നു. ഇന്നതില്ല. ആ അതിർത്തികൾ ഒരു പ്രകൃതി നിയമം ആയിരുന്നെങ്കിൽ അത് മനുഷ്യർക്ക് മാറ്റാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ മാറി. യൂറോപ്പിലേക്ക് ചെന്നാലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. അവിടുത്തെ രാജ്യങ്ങൾ യുദ്ധം ചെയ്തതുപോലെ ഭയാനകമായി ആരും ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് എന്താണ് സ്ഥിതി? ഒരു വിസയെടുത്താൽ 27 രാജ്യങ്ങളിലൂടെ നടന്നു പോകാം. ഇത് തന്നെ അമേരിക്കയും കാനഡയും ഇടയിൽ സംഭവിച്ചേക്കാം. 25 വർഷങ്ങൾക്ക് ശേഷം ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ ഇതിൽ കൂടുതൽ രാഷ്ട്രങ്ങൾക്ക് അതിർത്തി ഇല്ലാതായ കാര്യം എഴുതാം. മൈത്രേയന്റെ വിശദീകരണങ്ങൾ ഏറ്റവും ആധുനികമായിരുന്നു. ഹാഷിമിന്റേത് പഴഞ്ചനും. ദൗർഭാഗ്യവശാൽ ഹാഷ്മി ഒറ്റയ്ക്കല്ല. ഇന്ത്യയെ ഇന്ന് നയിക്കുന്നവരും അവരുടെ പക്കമേളക്കാരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ മാധ്യമ സാംസ്കാരിക പ്രവർത്തകരും പുന്നാരിച്ചുകൊണ്ട് നടക്കുന്ന പല ധാരണകളും തനി പഴഞ്ചൻ തന്നെയാണ്. ഇക്കാര്യം പറയാൻ എനിക്ക് മടിയില്ല എന്ന് മൈത്രേയൻ പറയുമ്പോൾ ഹാഷ്മി ഒന്ന് തലകുനിച്ചേക്കാം. നന്ദി, നമസ്കാരം.